ഗസയിൽ നടക്കുന്ന വംശഹത്യ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഒരു രാജ്യം ഇതിന് മറുപടി പറയണമെന്നും ഇന്ത്യ കാണിക്കുന്നത് ഒരു നീതിയുക്തമായ നിലപാടല്ലെന്നും ഉറക്കെ പറഞ്ഞത് പ്രിയങ്കാ ഗാന്ധിയാണ്. ആ പ്രിയങ്കാ ഗാന്ധിയെ മര്യാദയില്ലാത്ത വർത്തമാനം കൊണ്ട് ഇസ്രയേൽ അംബാസിഡർ മറുപടി പറയാൻ അവൻ്റെ തന്തയുടെ നാടല്ല ഇന്ത്യ. ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളുടെ നാടാണ്. ഇന്ത്യയുടെ ജനങ്ങളുടെ ജനപ്രതിനിധിയാണ് പ്രിയങ്കാ ഗാന്ധി എന്ന് മാത്രമല്ല, ആ പാരമ്പര്യവും സ്വത്വവുമൊക്കെ ഈ പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അതിൻ്റെ പൈതൃകവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ചെയ്യേണ്ടിയിരുന്നത് ആ തെമ്മാടിയോട് അതേ ഭാഷയിൽ മറുപടി പറയുകയും അവനെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്തത് ചെയ്യില്ല എന്നെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്തിനോട് യാതൊരു താല്പര്യവുമില്ലാത്തവരെയൊക്കെയും കെട്ടി എഴുന്നള്ളിച്ച് തോളിലേറ്റിക്കൊണ്ട് നടന്ന് ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്ക് ഗുണമുണ്ടാക്കി കൊടുക്കുന്ന പരിപാടികളിൽ വ്യാപൃതമാവുമ്പോൾ പണ്ട് ചുമന്നുകൊണ്ടുവന്ന ട്രംപിനെ ഇപ്പോൾ സഹിക്കേണ്ടി വരുന്നത് പോലെയാണ് ഇവൻ്റെയൊക്കെ വഴിവിട്ട ഭാഷയും മര്യാദയില്ലായ്മയെയും കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. ഇതിനിടയിൽ അഭിലാഷ് മോഹൻ എന്ന് പറയുന്ന ഒരു പത്രക്കാരൻ ഈ ജൂത മതവിശ്വാസികളെ എന്നുള്ളതല്ല, സയണിസ്റ്റ് ഭീകരതയും കൊണ്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലെ മലയാളികളായ ചില സങ്കര ഇനങ്ങളെ വളരെ മനോഹരമായി കൈകാര്യം ചെയ്തു. അത് കേട്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു.
സഹസംവാദകൻ ശ്രീ ടോമി സെബാസ്റ്റ്യൻ ആദ്യം ഉന്നയിച്ച വാദം ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് 100% യോജിക്കുന്നു. ലോകത്തെ ഏറ്റവും ആൻഷ്യന്റ് ഹേറ്റ്രഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് ആന്റി സെമിറ്റിസമാണ്. പക്ഷെ ആരാണ് ജൂതന്മാരെ പീഡിപ്പിച്ചത്? അറബികളാണോ? മുസ്ലിങ്ങളാണോ? പലസ്തീനിൽ ഇപ്പോഴോ മുൻപോ താമസിച്ചവരാണോ? അല്ല. ആരിൽ നിന്നാണ് ജൂതർക്ക് ഇത്ര വലിയ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്? ജൂതന്മാരുടെ ആദ്യത്തെ ടെമ്പിൾ, ശലമോന്റെ ടെമ്പിൾ തകർക്കപ്പെടുന്നത് ബാബിലോണിയക്കാരുടെ അധിനിവേശത്തിലാണ്. ആ സമയത്താണ് ലക്ഷക്കണക്കിന് ജൂതരെ ഇപ്പോ ഇസ്രയേൽ നിൽക്കുന്ന ഭൂപ്രദേശത്ത് നിന്ന് ബാബിലോണിയയിലേക്ക്, ഇറാഖ് പ്രദേശത്തേക്ക് നാട് കടത്തിയത്. അതിനുശേഷം ജൂതർ അതിന് സമാനമായ വലിയ കുറ്റകൃത്യം ഏറ്റുവാങ്ങിയത് എപ്പോഴാണ്? അത് AD 70-ലാണ്. ഇസ്ലാം മതം രൂപം കൊള്ളുന്നതിന് 6 നൂറ്റാണ്ട് മുമ്പ് AD 70-ൽ റോമാക്കാർ ജെറുസലേം അധിനിവേശം നടത്തി ടൈറ്റസിന്റെ നേതൃത്വത്തിൽ. അന്നത്തെ അതിഭീകരമായ കുറ്റകൃത്യങ്ങൾ, അതായത് ഈ വാല്യുബിൾസ് ഒക്കെ, രത്നങ്ങളൊക്കെ വിഴുങ്ങിയ മനുഷ്യരുടെ വയറ് പിളർന്ന്, ജീവനോടെ വയറ് പിളർന്ന് ആ രത്നങ്ങൾ എടുത്ത സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ജൂതരെ മുച്ചൂട് മുടിപ്പിച്ച് നശിപ്പിച്ച് കത്തിച്ചു കളഞ്ഞു, നാമാവശേഷമാക്കി കളഞ്ഞു. ആര്? AD 70-ൽ റോമാക്കാരാണ്, അതല്ലാതെ അറബുകളല്ല. അന്ന് ഇസ്ലാം മതം ഈ ലോകത്തുണ്ടായിട്ട് പോലുമില്ല. അങ്ങനെയാണ് ആദ്യത്തെ 2 ടെമ്പിളുകൾ തകർക്കപ്പെടുന്നത്. അപ്പോ അതിനുശേഷം ആന്റി സെമിറ്റിസത്തിന്റെ വലിയ ചരിത്രമുണ്ട്. എവിടെ? ഏഷ്യയിലാണ്.
അല്ലെങ്കിൽ ഇപ്പോ യുദ്ധം നടക്കുന്ന മിഡിൽ ഈസ്റ്റിലാണോ? അല്ല, യൂറോപ്പിലാണ്. യൂറോപ്പിലാണ് ജൂതർ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടത്. അതിന് വലിയ ഒരു ചരിത്രമുണ്ട്. അതിൽ ഏറ്റവും പ്രാചീനമായ രണ്ട് ചരിത്രം, ആദ്യം ബാബിലോണിയക്കാരുടെയും രണ്ടാമത്തേത് റോമാക്കാരുടെയും ആക്രമണമാണ്. അതിനുശേഷം ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണത്തിലേക്ക്, അത് കുരിശുയുദ്ധത്തിന്റെ സമയത്താണ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുൻപ് ഈ അറബ് നേരത്തെ രണ്ടാമത്തെ വാദമായി പറഞ്ഞത് ജൂതരെ കൊന്നു തീർക്കണം, അവസാനത്തെ ജൂതനെയും നിശേഷം നശിപ്പിക്കുക എന്നുള്ളത് മതപരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അപ്പൊ അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ജൂതരെ കൊലപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ജൂതരെ ഉന്മൂലനാശം വരുത്താനുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന ഇസ്ലാം മതം രൂപം കൊണ്ട കാലം മുതൽ അങ്ങനെ നടക്കണമല്ലോ. എന്നാണ് ആദ്യമായി ഒരു മുസ്ലിം റൂളർ ഈ പ്രദേശത്തുണ്ടാവുന്നത്? അത് AD 636-ലാണ്. AD 636-ൽ sword of Islam എന്നറിയപ്പെട്ട ഖാലിദ് ബിൻ വാലിദ് ജെറൂസലേം കീഴടക്കുന്നു. അങ്ങനെ ജെറൂസലേം കീഴടക്കിയതിനു ശേഷം രണ്ടാമത്തെ ഖലീഫ, ഖലീഫയിലെ രണ്ടാമത്തെ ഖലീഫ ഖലീഫ ഉമർ ജെറൂസലേമിലേക്ക് എത്തുകയാണ്. ബൈസാന്റിയന്മാരാണ് ആ പ്രദേശം ഭരിക്കുന്നത്. അപ്പൊ ബൈസാന്റിയൻ രാജാവ് ഈ ടെമ്പിൾ മൗണ്ടിലേക്ക് ഖലീഫ ഉമറിനെ ക്ഷണിച്ചു. അദ്ദേഹം അവിടെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു. ആ സ്ഥലത്താണ് പിന്നീട് അൽ അക്സ പള്ളി ഉണ്ടായത്. അങ്ങനെ ഖലീഫ ഉമറിന്റെ ഭരണകാലത്ത്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണം എന്ന് മതപരമായ നിയമം ഉണ്ടെങ്കിൽ അന്ന് ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണ്ടേ? AD 70-ൽ സംഭവിച്ചതുപോലെ, അതല്ലെങ്കിൽ അതിനു മുമ്പ് ബാബിലോണിയൻ അധിനിവേശത്തിൽ സംഭവിച്ചതുപോലെ എന്തെങ്കിലും AD 636-ൽ ഉണ്ടായോ? ഉണ്ടായിട്ടില്ല എന്നാണ് ചരിത്രം. അതിനുശേഷം അവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, ചരിത്രം വളരെ വ്യക്തമായി പറയുന്നത്. ഖലീഫ ഉമർ ആദ്യമായി ജെറൂസലേമിൽ ഒരു ഗവർണറെ നിയോഗിച്ചപ്പോൾ അതൊരു ജൂ ആയിരുന്നു. ഒരു ജൂത മതത്തിൽപ്പെട്ട ഒരാളെ അവിടെ ഗവർണറായി നിയോഗിച്ചതിന് ശേഷമാണ് ഉമർ തിരിച്ചു പോകുന്നത്. അതിനുശേഷം അവിടെ വന്നിട്ടുള്ള രാജവംശങ്ങൾ എടുത്താൽ ഉമൈദുകളെ എടുക്കൂ. മുആവിയ എന്ന രാജാവാണ് അവിടെ ആദ്യത്തെ അറബുകളുടെ സീസർ എന്നാണ് അറിയപ്പെടുന്നത്. സമ്പൂർണ്ണ ഭരണം വർഷങ്ങളോളം നടത്തിയ ആദ്യത്തെ അറബ് റൂളർ മുആവിയയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്തെ പറ്റി ചരിത്രകാരന്മാർ എഴുതുന്നത് എന്താണ്? അദ്ദേഹം ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ കരഘോഷങ്ങളോടെയാണ് ടെമ്പിൾ മൗണ്ടിലേക്ക് ആനയിച്ചത് തന്നെ എന്ന് ചരിത്രം പറയുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ, അദ്ദേഹത്തിന് പല ഭാര്യമാരുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ ക്രിസ്ത്യനായിരുന്നു. ആ ക്രിസ്ത്യനായ ഭാര്യയെ ക്രിസ്ത്യനായി തന്നെ ജീവിക്കാൻ അത് അനുവദിച്ചു. നൂറ്റാണ്ടുകൾ പിന്നെയും കടന്നുപോയി. പല സുൽത്താൻമാരുകൾ വന്നു, പല പല വാർലോഡ്സ് ആണ്. നമ്മൾ 5-ാമത്തെ 6-ാമത്തെ 7-ാമത്തെ 8-ാമത്തെ നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കണം, അബ്ബാസിദുകൾ, ഫാത്തിമിഡുകൾ എന്നൊക്കെ പറഞ്ഞ് പല രാജവംശങ്ങൾ അവിടെ വന്നു. വലിയ തോതിൽ ജൂതരും ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ഹക്കീമിന്റെ ഭരണകാലത്താണ്. അന്ന് അവിടെ ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും ആരാധനാ സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കപ്പെട്ട ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ മതം പറയുന്നത് കൊണ്ടാണോ? അങ്ങനെ ആവാൻ ഒരു വഴിയില്ല. കാരണം റംസാൻ വ്രത അനുഷ്ഠാനം തന്നെ നിരോധിച്ചിട്ടുള്ള ആളായിരുന്നു ഹക്കീം. അയാൾ 36-ാമത്തെ വയസ്സിൽ അപ്രത്യക്ഷനാവുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകനായ സാഹിർ പുതിയ ഖലീഫയായിട്ട് അവിടെ അധികാരത്തിലെത്തിയപ്പോ ഈ മതപരമായ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. സിനഗോഗുകളും ക്രിസ്ത്യൻ പള്ളികളും വീണ്ടും ജെറൂസലേമിൽ ഉയരുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ചരിത്രം. പിന്നെ അപ്പോ 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം വരുന്നു. AD 636 ഈ പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാവുന്നു. അന്ന് ജൂതർക്കവിടെ അഭിമാനത്തോടുകൂടി അവരുടെ ആരാധനകൾ അനുഷ്ഠിച്ച് ജീവിക്കാൻ കഴിഞ്ഞു. ജസിയ എന്നൊരു നികുതി ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പരമാവധി നമുക്ക് ഇന്നത്തെ കാലത്ത് നിന്ന് പറയാൻ കഴിയുന്ന ഒരു അട്രോസിറ്റി. അതിനപ്പുറത്ത് അവിടെ ജൂതരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പിന്നെ ചരിത്രത്തിലെ വലിയ അറ്റാക്ക് വരുന്നത് റേമണ്ടിന്റെ പിൽഗ്രിംസ് വരുമ്പോഴാണ്, കുരിശുദ്ധ സമയത്താണ്. അന്നാണ് കുഞ്ഞുങ്ങളെ മതിലിലടിച്ച് കൊലപ്പെടുത്തി എന്ന് ചരിത്രം എഴുതുന്നത്. അന്ന് ഈ ജൂതരും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നാണ് കുരിശുദ്ധത്തെ നേരിട്ടത് എന്ന് അറിയാമോ? അതാണ് ചരിത്രം. അതിനുശേഷം അയ്യൂബിദുകൾ, ഇതിനുശേഷം വന്ന ഭരണകൂടം, അതിനുശേഷം തുർക്കി സുൽത്താനേറ്റിന്റെ ഓട്ടോമൻ ഭരണം, ഇതൊക്കെ വരുന്നു. അപ്പൊ ചരിത്രത്തിൽ ജൂത കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ളത് ഈ ജെറൂസലേമിന്റെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ ജൂത കൂട്ടക്കൊലകൾ നടത്തിയത് അറബുകളല്ല, മുസ്ലിങ്ങളല്ല. അതുകൊണ്ട് വേദപുസ്തകത്തിലോ മറ്റോ ജൂതരെ കൊല്ലണം എന്ന് പറയുന്നുണ്ട്, അതാണ് ഇവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അറബുകൾ ജൂത കൂട്ടക്കൊല നടത്തി എന്നുള്ളത് ഈ പറയുന്ന പിന്നീട് വന്നിട്ടുള്ള മിലീഷ്യകളുടെ ഭീകരാക്രമണമല്ലാതെ ആസൂത്രിതമായ ഒരു ജൂതവംശഹത്യയുടെ ചരിത്രമില്ല. ആസൂത്രിതമായ ഒരു ജൂതവംശഹത്യയുടെ ചരിത്രം യൂറോപ്പിലാണ് ഉണ്ടായിട്ടുള്ളത്. അത് എത്ര എത്ര നൂറ്റാണ്ടുകളിൽ, 17, 18, 19 നൂറ്റാണ്ടുകളിലൊക്കെ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിന്റെ പിറവിക്ക് ഇടയാക്കിയ സംഭവം തന്നെ ആന്റി സെമിറ്റിസമാണ്. ആരുടെ ആന്റി സെമിറ്റിസം? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം റഷ്യയിൽ അന്ന് റഷ്യൻ സാർ ചക്രവർത്തി കൊല്ലപ്പെടുന്നു. റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ കൊലപാതകത്തെ തുടർന്ന് റഷ്യയിലാകെ ജൂതർക്ക് നേരെ വലിയ ആക്രമണമാണ് നടക്കുന്നത്. റഷ്യയിൽ അതുപോലെ തന്നെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ തിയോഡോർ ഹെസൽ ആസ്ട്രിയക്കാരനാണ്. ഓസ്ട്രിയയിൽ, ജർമ്മനിയിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഹോളോകോസ്റ്റിന്റെ ചരിത്രം പറഞ്ഞല്ലോ. എത്രയോ 60 ലക്ഷത്തിന് മുകളിൽ ജൂതന്മാർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അടയ്ക്കപ്പെട്ട് കൊല്ലപ്പെടുന്നത് അഡോൾഫ് ഹിറ്റ്ലറുടെ ജർമ്മനിയിലാണ്. അപ്പൊ യൂറോപ്പിലേക്ക് അസിമിലേറ്റ് ചെയ്യാൻ ജൂതരെ അനുവദിക്കാതെ ആ ജൂതർ വംശഹത്യക്ക് വിധേയമായത് യൂറോപ്പിലാണ്. അപ്പൊ അവർക്കൊരു നാഷണൽ ഹോം വേണമെങ്കിൽ അത് യൂറോപ്പല്ലേ ഒരുക്കി കൊടുക്കേണ്ടത്. യൂറോപ്പിന്റെ പാപങ്ങൾക്ക്, യൂറോപ്പിന്റെ സിൻസിന് മിഡിൽ ഈസ്റ്റിലെ മനുഷ്യർ പിഴമൂളണോ? യൂറോപ്പിലെ മനുഷ്യർ, യൂറോപ്പിലെ അന്നത്തെ കാലത്തെ ഭരണാധികാരികൾ ആ കാലത്തെ ജൂതരോട് ചെയ്തതിന്റെ പ്രതികാരം മിഡിൽ ഈസ്റ്റിൽ ദൂരെ കിടക്കുന്ന മനുഷ്യരുടെ മുകളിലാണോ തീർക്കേണ്ടത് എന്നുള്ളതാണ് ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ. ചരിത്രത്തിൽ നമ്മൾ പ്രാചീന ചരിത്രവും മധ്യകാല ചരിത്രവും ആധുനിക ചരിത്രവും എടുത്താൽ അറബുകൾ മതപരമായ ഏതെങ്കിലും ആഗ്രഹ നിമിത്തം ജൂതരെ കൂട്ടക്കൊല ചെയ്ത ചരിത്രമില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഖലീഫ ഉമർ ആദ്യമായി ജെറൂസലേം കീഴടക്കുമ്പോൾ അല്ലെങ്കിൽ ഖാലിദ് ബിൻ വാലിദ് കീഴടക്കുമ്പോൾ ഉമാവിയ ഭരണം ഉണ്ടാവുമ്പോൾ ഉണ്ടാവണം. അങ്ങനെ ഒന്ന് ചരിത്രത്തിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് ചരിത്രം നിഷ്പക്ഷമായി വായിച്ചാൽ മനസ്സിലാവും.
ആരോടാ പറയുന്നത്? ടോമി സെബാസ്റ്റ്യൻ, ആരിഫ് ഹുസൈൻ, രവിചന്ദ്രൻ എന്നിവരൊക്കെ അടങ്ങുന്ന ഈ മലയാളം സംസാരിക്കുന്ന സയണിസ്റ്റ് ഭീകരരോടാണ് ഇത് അഭിലാഷ് മോഹൻ പറഞ്ഞു വച്ചത്. ആ ചരിത്രത്തിൻ്റെ ആവർത്തനം പോലെയാണ് നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നതിനെതിരെ ഈ പറഞ്ഞ പ്രിയങ്കാ ഗാന്ധിയും പറഞ്ഞത്. പോപ്പ് ഗായിക മഡോണ പറഞ്ഞത് എന്താണെന്നറിയോ? മാർപ്പാപ്പയോട് ഫലസ്തീൻ സന്ദർശിക്കണം, പോയി കാണണം അവിടുത്തെ മനുഷ്യരെ, അത് തീരുന്നതിന് മുമ്പ് കാണണം, ഇല്ലെങ്കിൽ പിന്നെ ഈ മതപുസ്തകവും മതവേഷവും ധരിച്ചുകൊണ്ട് മനുഷ്യസ്നേഹം പറഞ്ഞ് മനുഷ്യൻ ഈ ഭൂമിയിൽ നടക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞത് പോപ്പ് ഗായിക മഡോണയാണ്. എന്നിട്ടും ഈ സയണിസ്റ്റ് ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന, ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്ന കുറേ ആളുകളുടെ വാക്കുകൾ കഷ്ടം. അഭിലാഷ് മോഹൻ കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലൊരു ചെറിയ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഇസ്ലാം മതത്തിൻ്റെ ആരംഭം പ്രവാചകനായ മുഹമ്മദ് നബി മുതലല്ല. ആദ്യ പ്രവാചകൻ ആദം നബി, ആദ്യ മനുഷ്യൻ തന്നെ ആദ്യ പ്രവാചകനായിരുന്നു. അവിടെ മുതലാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇടവേളകളിൽ ഓരോ സമൂഹവും മറ്റു പല വഴിത്താരകളിലേക്ക് തിരിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ മറ്റൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് പടച്ചതമ്പുരാൻ അള്ളാഹു ഓരോ പ്രവാചകന്മാരെ അവതരിപ്പിക്കുന്നത്. അവസാനത്തെ പ്രവാചകനായി പിന്നെ വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ ഇസ്ലാം മതം ആരംഭിക്കുന്നത് മുഹമ്മദ് നബിയിൽ നിന്നല്ല എന്നൊരു തിരുത്തുകൂടിയുണ്ട്.